പോലീസുകാരാണോ?
പോലീസുകാരല്ലേ, ഞങ്ങൾ വാർത്തയായിട്ട് ബന്ധപ്പെട്ട് വന്നാ.
മറ്റേ ചാനലുകാർ.
അത് തന്നെ, അത് തന്നെ.
ഇത് നമ്മുടെ
അതെയോ? ഇവിടുന്ന് പിള്ളേർ കരച്ചിൽ വല്ലതും കേൾക്കാറുണ്ടോ നിങ്ങൾ?
ഇവർ ഈ വെളിയിലൊന്നും ശബ്ദം അങ്ങനെ ഒച്ചത്തിലൊന്നും ഇതാകുകയില്ല.
ഇവരാളെങ്ങനെയുണ്ട് നാട്ടിൽ? നിങ്ങളോടൊക്കെ എങ്ങനെയാണ് സോഷ്യലായിട്ട് ഇടപെടുന്നത്?
ഞങ്ങൾ സോഷ്യലൊന്നുമല്ല, ഇവരൊക്കെ ഒരു ഈ അരിപ്പളാണ്.
ആഹാ, അതെ അല്ലേ?
അവൻ്റെ കയ്യിരിപ്പാണ്.
ആ പെണ്ണ് പോയി ഒരു അഡ്വക്കേറ്റ് പോയി മരിക്കുകയല്ലേട്ടാ.
ആ പിള്ളേ മരിക്കുക. അതിനറിയോ, ഈ കെട്ടിയ നിങ്ങൾ തള്ളുമ്പം ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങൾ ചിന്തിക്കും. കെട്ടിയവനെ തള്ളിയില്ലേ, എല്ലാവരും ഒന്നിച്ച് അവർ കൂടി, ഈ പെണ്ണ് ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ.
ആ ഹാ ആ ആ ഹാ ആ ആ
ഇല്ലെങ്കിൽ ജീവൻ പോയ ശേഷം വെള്ളത്തിൽ ഇട്ടാൽ വെള്ളം കയറും. മറ്റേ വെള്ളം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നേരത്തെ അങ്ങനെ പൊങ്ങത്തില്ല. ഭൂമി എല്ലായിടത്തും അങ്ങനെയാണ്, പൊങ്ങിയല്ല.
12 മണിക്കൂർ കഴിയാതെ പൊങ്ങിയല്ല.
അങ്ങനെയാണെങ്കിൽ രാവിലെ ഒരു വണ്ടിയിൽ അങ്ങ് പോയതാണല്ലോ.
ആരെ?
ഒരു ഇവിടുന്ന് ആ പെണ്ണ് പിള്ളേരെയും കൊണ്ടേ ഒരു മണി കഴിഞ്ഞപ്പോൾ ഇല്ല, ഞാൻ കണ്ടില്ല പോകുന്നത്.
ആ ചേട്ടൻ കണ്ടായിരുന്നു? എന്തോ
ഒരു 1:30 1:15 1:30.
പോകുന്നു കണ്ടോ വണ്ടിയിൽ?
ഇല്ല, ഞാൻ കണ്ടില്ല സത്യത്തിൽ.
ആ ഹാ ആരും കണ്ടതായിട്ട് പറയുന്നുണ്ടോ അന്നത്തെ ദിവസം പെണ്ണിനെ?
ആ പെണ്ണിനെ പോകുന്ന ആ CC അവിടെ ക്യാമറയുണ്ട് പള്ളിയുടെ, ആ ക്യാമറ കാണുന്നുണ്ട്, കണ്ടായിരുന്നു.
ആ കാണുന്നുണ്ടോ?
ഇവർ ഞാനല്ല കണ്ട, ഇവർ തപ്പി, ഇവിടെ കാണുന്നില്ലല്ലോ.
ആ ഹാ ആ ഹാ ആ ഹാ ഹാ
എങ്ങോട്ട് ഈ വഴിയാണോ പോയത് ആ വഴിയാണോ എന്ന് അറിയത്തില്ല.
ആ ഹാ
അപ്പോൾ മറ്റേ പള്ളിയുടെ ക്യാമറയിൽ ഇവർ തപ്പിയെന്നാണ് പറയുന്നത്.
എന്നിട്ട്
തപ്പിയപ്പോൾ അങ്ങോട്ട് പോയത് വിവരം കിട്ടി ഇവർക്ക്.
കണ്ടതായിട്ട് വല്ലതും ഉണ്ടോ?
അത് ക്യാമറയെ തപ്പി കിട്ടും, പള്ളിയുടെ ക്യാമറ.
അതെയോ അതെയോ?
ക്യാമറ തൊടിയല്ല, വരികയില്ല, കാണിക്കില്ല,
ആ ആ
ഇപ്പോൾ ചേട്ടാ പള്ളിയുടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതോർത്തിരിക്കില്ല.
അത് ഇത് ഇങ്ങോട്ട് നോക്കിയേട്ടാ, ഇങ്ങോട്ട് നോക്കി.
ആ അല്ല, നിങ്ങൾ ഈ പോകുന്ന വഴിക്ക് ഇടയ്ക്ക് എവിടെ ക്യാമറ ഉണ്ടോ അവിടെ തപ്പ്.
വിശ്വസിപ്പിക്കുന്ന ഈ ക്യാമറ കണ്ടു. അതായത് ഇതിൻ്റെ അകത്ത് കണ്ടീഷൻ പറഞ്ഞു, ഇത്ര നാളായിട്ട് ചെറുക്കൻ്റെ ഈ പെണ്ണിൻ്റെ അപ്പം പറഞ്ഞേക്കുന്നത് ഈ വീഡിയോ കാണുന്ന പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇത്ര നാളെ കാണിച്ചിട്ടില്ല.
ആണോ
ആ പെണ്ണിന് അപ്പനക്ക് ഇത്ര നാളായിട്ട് ആ പെണ്ണ് പോകുന്നൊരു വീഡിയോ കിട്ടിയിട്ടില്ല. ഡൗട്ടുണ്ട് ആ കാര്യത്തിന്.
ആണോ?
ആ
പക്ഷേ പള്ളിയിലെ ക്യാമറ ഇവർ കണ്ട അങ്ങോട്ടാണ് പോകുന്നത് കണ്ടെന്നാണല്ലോ ഇങ്ങനെ ജനങ്ങൾ പറയുന്നു.
അത് പറയാൻ മേലെ ചേട്ടാ, 10 പേരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആയില്ല ചേട്ടാ. പറഞ്ഞാൽ നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടില്ലല്ലോ ചേട്ടൻ കണ്ടിട്ടില്ല.
നമ്മളാരും കണ്ടിട്ടില്ലല്ലോ, നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടല്ലേ ഉള്ളൂ.
ഞങ്ങൾ ഒരു 3-4 ദിവസം അതിൻ്റെ അന്വേഷണം നടക്കുന്നത്. ഈ ക്യാമറ ഇല്ല. ആ ഇവൻ്റെ വണ്ടിയുടെ കളറിനാ, ഇവൻ്റെ വണ്ടിയുടെ
അതെ, ഇവിടെ റെഡല്ലേ, ചുമലക്കാറല്ലേ?
ഈ വണ്ടി ഏത് മോഡലാണ് വണ്ടി?
ഇവർക്ക് 2-3 വണ്ടിയുണ്ട്.
ആ ഹാ
അതിനകത്ത് ഇവരുടെ ഈ കാറ് ഫാദർ, ഇവൻ്റെ ഫാദർ 3 ബസ്സുണ്ടായിരുന്നു.
ആ ഇവൻ സ്ഥിരമായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കുന്ന വണ്ടി ഏതാ?
ഇവൻ ഈ മറ്റേ റെഡ് വണ്ടിയിലും പോവും, ഇവൻ സ്കൂട്ടറിലും പോവും, ബൈക്കിലും പോവും.
അയൽവക്കംകാരോടൊക്കെ നിങ്ങളോടൊക്കെ എങ്ങനെ?
ഞങ്ങളോടൊന്നും വലിയ ഇതില്ല. അതിനെവെച്ചാൽ വേറൊന്നുമല്ല, ഇവൻ ജോലിക്ക് പോവുക വരുക, പോകുന്ന വഴിക്ക് കണ്ട എങ്ങനെ തിരിച്ച് കാണിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്ര കേസിട്ടേ ഉള്ളൂ. ഇവരെല്ലാം അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു കർമ്മക്കാർ വന്നൊരു 10 രൂപ കൊടുക്കുകയില്ല, എല്ലാം അരിപ്പകളാണ്. ആ തള്ള മോശാട്ടയായിട്ടല്ലേ.
ഈ തള്ള എങ്ങനെയുണ്ട്?
ടീച്ചറാന്ന് പറഞ്ഞാലും ടീച്ചറിൻ്റെ പദവിയിലൊന്നുമല്ല കയറിയത്. എന്നുവെച്ചാൽ ഈ ഇടവക്കാർ കയറ്റിയതാണ്. അതിനൊന്നും ഒരു വഴക്കേ അറിയത്തില്ല. അതുകൊണ്ട് ആ സ്കൂൾ വരെ മുടിഞ്ഞു പോയി. എന്നുവെച്ചാൽ ആ സ്കൂളിൽ ഇപ്പോൾ പിള്ളേരില്ലെന്നായി ഇവരെ പോലെയുള്ള ടീച്ചർമാർ വന്ന് പഠിപ്പിച്ച്.
അതെ, സത്യം.
ആ
ചേട്ടാ, ചേട്ടൻ്റെ നാവ് പൊന്ന് ഊതിക്കട്ടെ. ചേട്ടൻ ഇങ്ങനെ കാര്യങ്ങൾ പറയും, നല്ല അത്ര കാര്യങ്ങൾ പറയാന്ന് പറയും.
ആ സ്കൂള് ഇവർ പഠിപ്പിക്കാൻ വന്നതുകൊണ്ട് ആ സ്കൂൾ വരെ മുടിഞ്ഞു പോയി. പിള്ളേർ പോലും ഇപ്പം ഇല്ല. എന്നിട്ട് പിള്ളേരെ തപ്പിയെടുത്ത് പിള്ളേർക്ക് 5 വയസ്സ് അഞ്ചാം ക്ലാസ്സിൽ വരുമ്പോൾ സ്കൂൾ സൈക്കിൾ വരെ ഓഫർ ചെയ്താൽ സ്കൂളുകാർ സ്കൂൾ നടത്തുന്നത് അറിയോ? ഇതുപോലെ ടീച്ചർമാർ ഈ ഇടവക്കാർ കയറ്റിയതാണ്. ഒരു വാഴക്ക അതിനെ അറിയത്തില്ല. അല്ലെങ്കിൽ അവൾ അന്ന്
പയ്യെ പറ, അവിടെ കേൾക്കാം.
ഇത് കേട്ടേ അവൾ അല്ല, അവിടെ ഇല്ല, അവൾ കേട്ടാലെന്നാ കുഴപ്പം.
പയ്യെ. ആ ആ
ആ
ഈ ഇവിടെ അമ്മാവൻ, ഈ പെണ്ണ് മരിച്ച പെണ്ണിൻ്റെ അമ്മാവൻ ഒരു ദിവസം ഇവിടെ വന്നു. ആ ചെറുക്കൻ പറഞ്ഞതാ കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്കും ഈ പിള്ളേർ അപ്പോൾ പെങ്ങ ഈ അവൻ്റെ അലയൻ, അതായത് ഇപ്പോൾ ഈ മരിച്ച പെണ്ണിൻ്റെ ആങ്ങള,
ചെറുക്കൻ പറഞ്ഞാൽ ഏത് ചെറുക്കൻ? ആ ഹാ. ഓഹോ,
ആ
അപ്പം ഇവൻ്റെ ഇവിടെ വന്നപ്പോഴത്തേക്കും പെങ്ങടെ പിള്ളേരുണ്ട്, ഇവൻ്റെ പിള്ളേരുമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മായിമ്മയോട് ചോദിച്ചു, ഈ ടീച്ചറോട് ചോദിച്ചു, ഇപ്പോൾ സമയം പോക്ക് ഉണ്ടല്ലോ, പിള്ളേരൊക്കെ ഉണ്ടല്ലോ, പിള്ളേരുള്ളപ്പോൾ വീട്ടിൽ രസമല്ലേ, ഓടി നടക്കും, സമയം പോക്കല്ലേ. അപ്പം ഈ ടീച്ചർ പറഞ്ഞതാ, മകൻ്റെ പിള്ളേരായി പോയില്ലേന്ന്, ഏതാണ്ട് മകൻ്റെ പിള്ളേരായി പോയില്ലേ, നോക്കാതിരിക്കാൻ പറ്റുമോന്ന് ഏതാണ്ട്
ആ ആയിപ്പോയില്ലേ നിവൃത്തികേട് കൊണ്ട്.
ആ ഒരു വല്ലാത്തൊരു പറച്ചിലല്ലേ അത്.
മുടിഞ്ഞ് തീരുള്ളൂ കുടുംബം.
ആ പിന്നെ അത് തീരുമല്ലോ.
ആ
അവനെ എവിടെ അവനെ കയറ്റി കുറച്ചാൾ ജയിലിൽ കഴിയാൻ തന്നെ അകത്ത് പോകാത്തെ, അതിനുള്ള തെളിവില്ലേ?
ആ
പൈസ കൊടുത്തിട്ടുണ്ട് ചേട്ടാ.
പൈസ എല്ലായിടത്തും പൈസ. എന്നാ വെച്ചാൽ ഇവരെ അമ്മാവനുണ്ട്, ആ വിനയുടെ ആങ്ങള, അവൻ പാർട്ടിയിലെ എന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടിയുടെ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ബലത്തേല. പിന്നെ ഈ ചാണ്ടിയുമ്മനൊക്കെ ഇവരുടെ കയ്യിലാണ്. അതുപോലെയൊക്കെ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവനെ പൊക്കി എടുത്തുകൊണ്ട് പോയി.
ഈ ചാണ്ടി ഉമ്മനൊക്കെ ഈ പരിപാടി ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യും ചേട്ടാ, ഈ മനുഷ്യനൊക്കെ, ഈ വൃത്തികെട്ടവനൊക്കെ.
അങ്ങനെ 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 അവൻ ചെയ്യാൻ പാടില്ലല്ലോ.
ആഹാ.
അങ്ങനെ ചെയ്യാൻ
ചെയ്യുമോന്ന് ചോദിച്ചാൽ പാർട്ടി ലെവലിൽ വന്നു കഴിയുമ്പോൾ ചെയ്യാതിരിക്കാൻ മേല.
അതാ പറ്റിയല്ലോ.
ആ അതാ അതിൻ്റെ അകത്തൊരു കാര്യം.
ഇവനിവിടെ ഉണ്ട്, ഇവനിവിടെ ഉണ്ട് ചേട്ടാ.
ശരിയില്ലേ?
ആരാ? അവരാരുമില്ല.
ആ ആരൊക്കെയുണ്ട്?
ഇവരാരും ഇവരെ അമ്മച്ചിയുണ്ട്. അമ്മച്ചി അവർ പാൽ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെയോ?
ആ പാൽ കൊടുക്കാൻ പോയത്
പോയി പോയി
ആ ആ ആ ആ അല്ലല്ല.
10 മണിയായി, 10 മണി കഴിഞ്ഞില്ലേ? 10:30 ആയിക്കോണം.
പത്തരല്ല, അപ്പം ഉച്ചയ്ക്ക് പാൽ കൊടുക്കാൻ പോയെന്നു. ഉച്ചയ്ക്ക് കറന്നിട്ട് പാൽ കൊടുക്കാൻ ഇവിടെ
ആ ഉച്ചയ്ക്ക് കറന്നിട്ട്.
ആ ആ ആ ആ
അടുത്തൊരു വീടുണ്ട്. അടുത്തൊരു ഈ മറ്റേ പള്ളിക്കാരുടെ സെമിനാരി പോലത്തെ ഇതുണ്ട്, ഈ പ്രായമുള്ള
സിനിമാക്കാരുണ്ട്. ആ സിനിമ.
ആ അതെ, അവിടെ പോണ വഴിക്കുണ്ട്.
അവിടെ കൊടുക്കാൻ പോയത്. അത് ഈ സമയത്ത് പോകും.
ഇവിടെ ഈ വിറക് പെറുക്കിയാണ് തള്ള കത്തിക്കുന്നത്.
എന്നെ എന്നെ
പുകയുന്ന കാണാറുണ്ടോ?
എവിടെ
ഇവിടെ വിറക് പെറുക്കിയാണ് വീട്ടിൽ കത്തിക്കുന്നത്.
ഇവിടെ വിറകും ഗ്യാസും ഒക്കെ ഉപയോഗിക്കും.
അതെയോ?
പിന്നെ ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ വിറകുണ്ടല്ലോ, ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വിറകുണ്ട്.
അതെല്ലേ? ആ ഹാ ഹാ.
എന്നാണേലും ആ മൈരം കാരണം ആ കുടുംബം തകർന്നത്.
പിന്നല്ലേ ചേട്ടാ, എങ്ങനെ സഹിക്കും
ആ ഒരു പെങ്ങളുണ്ട് അവിടെ കുത്തുവാക്കും.
ചേട്ടാ? ഈ ശവം ഒഴുകി പോയല്ലേ ചേട്ടാ, അതാണ് ചോദിക്കുന്നത്. ആ ഒഴുകി പോയൊരു സാധ്യത ഇവൻ തലേദിവസം കൊന്ന ചേട്ടാ അതിനെ ഉറപ്പാ. അല്ലെങ്കിൽ ഒരു 3 പേര് വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഒഴുകി പോയേട്ടാ. ഇത് ഒരു 12 മണിക്കൂർ കഴിയാതെ പൊങ്ങിയല്ലേ ചേട്ടാ അത്. ഒരു ആ പിന്നെ
അങ്ങനെയാണല്ലേ അത്? ഈ പെണ്ണ് ഈ കൊച്ചു പൊങ്ങി വന്ന് പറഞ്ഞു.
പൊങ്ങിയല്ല, നമ്മൾ വെള്ളം കുടിച്ചാൽ പൊങ്ങിയല്ല, നമ്മൾ വെള്ളം കുടിച്ചാൽ പൊങ്ങിയല്ല.
ചേട്ടാ, ഈശ്വരമാൽപ്പയുടെ നമ്പർ തരാം.
ആ
ഞാൻ ഈശ്വരമാൽപ്പയുടെ നമ്പർ തരാം. എൻ്റെ കൂട്ടുകാരനാ, ഞങ്ങൾ വിളിക്കാറില്ല.
ആ ആണോ?
ഞാൻ പുള്ളിയോട് ഡൗട്ട് ചോദിച്ചു.
ആ ആ ആ
മറ്റേ അർജുനില്ലേ, മറ്റേ പുള്ളി മരിച്ചപ്പോൾ ഇവനാണ് മുങ്ങാൻ പോയത്.
അങ്ങനെ ഒരു മനുഷ്യനും 12 മണിക്കൂർ കഴിയാതെ പൊങ്ങി വരികയില്ല, വെള്ളത്തിൽ ഒഴുകി പോയില്ല.
പക്ഷേ വേലക്കാരത്തി രാവിലെ വന്നേ.
നമ്മുടെ ഉള്ളിൽ വെള്ളം ചെല്ലുന്ന
വേലക്കാരത്തി രാവിലെ വന്ന് ഒരു 10-11 മണിയായപ്പോൾ വന്നപ്പോഴത്തേക്കും വേലക്കാരത്തിയോട് പൊക്കോളാൻ പറഞ്ഞു. ഇവളന്നേരം ബാത്റൂമിലായിരുന്നു. പിള്ളേർക്ക് മറ്റേ ഹാർപ്പിൻ്റെ ഐസ്ക്രീമിൻ്റെ അകത്ത് ഹാർപ്പിക്ക് ഒഴിച്ച് കക്കൂസി വെച്ച് കൊടുക്കുമായിരുന്നു. ഇവള് തിരിച്ച് പൊക്കോളാൻ വേലക്കാരത്തിയാണ് പറഞ്ഞു.
ആരാ പറഞ്ഞത്? ആ വേലക്കാരത്തിയാണ് പറഞ്ഞേ.
ആ വേലക്കാരത്തി ഇവിടെ നിന്ന് വേലക്കാരെല്ലാം പറഞ്ഞു.
വേലക്കാരത്തി ചേട്ടനോട് പറഞ്ഞോ? എന്നാന്നാ പറഞ്ഞേ?
അവള് പുള്ളിക്കാരത്തി ഒരു ആശുപത്രികളിൽ പോകണമായിരുന്നു. പുള്ളിക്കാരത്തി മരുന്ന് മേടിക്കാൻ അന്ന് ഈ വേലക്കാരത്തി അപ്പോൾ മരുന്നിൻ്റെ വണ്ടിക്കാണ് വന്നത്.
ആർക്ക്? ആ
വന്നിട്ട് ഇവിടെ നിൽക്കാൻ വേണ്ടിയാണ് വന്നത്, പണിക്ക് നിൽക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോഴത്തേക്കും പുള്ളിക്കാരത്തിയോട് ഇനി നിൽക്കണ്ട, മറ്റേ മരിച്ച പെണ്ണ് പറഞ്ഞു നിൽക്കണ്ട, കാണാതെയാണ് പറഞ്ഞത് നിൽക്കണ്ട, അവൾ ബാത്റൂമിൽ വെച്ചാൽ ഞാൻ പിള്ളേരെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക, പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ പുള്ളി തിരിച്ചു വന്ന് ഇവിടെ ഈ വീട്ടിൽ ഇരുന്ന് വർത്താനം പറഞ്ഞു. ഈ ചേച്ചിക്ക് ഒരു പറയാം, അമ്മച്ചിയോട് വരും.
അതെയോ? ഈ വേലക്കാരി കണ്ട കാർപ്പിക്ക് കൊടുക്കുന്നത് കണ്ടില്ല.
വേലക്കാരി കണ്ടില്ല, കഥ അടച്ചിട്ട് കൊടുത്തത്. അങ്ങനെ വേലക്കാരത്തിന് മുമ്പിൽ കൊടുക്കുമോ?
ബാത്റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞു.
ആ പിന്നെ വേലക്കാരി ചുമ്മാ പറഞ്ഞതാണോ? ആ ആ
പറഞ്ഞതല്ലായിരിക്കും. അങ്ങനെ വേലക്കാരത്തി അങ്ങനെ പറയുമോ? അങ്ങനെ പറഞ്ഞതല്ല സത്യാവസ്ഥ.
അതിൻ്റെ സത്യാവസ്ഥ എന്നാന്ന് മനസ്സിലാകുന്നില്ല.
എന്നിട്ട് ഇവനെ ഇവള് വിളിച്ച് ഈ പെണ്ണ് പാർപ്പിക്കും കൊടുത്ത് വേണ്ട തൂങ്ങിച്ചാകാനൊക്കെ ഒരുങ്ങി.
ആ അത് പറഞ്ഞ് കേട്ടുകേൾവിയല്ലേ അത്?
അതൊക്കെ വളഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. കേട്ടിയുള്ളേ ഉള്ളൂ.
അതായത് ഈ വേലക്കാരി പറഞ്ഞിട്ടുള്ളതല്ലേ, ഇവർ ഉണ്ടാക്കിയ അറിയാട്ടെ.
ആ അതേ ഉള്ളു.
അത് ഇതൊന്നുമല്ല, തലേദിവസം
ഞാൻ സംശയം ചോദിച്ചോട്ടെ, ഈ വേലക്കാരിക്ക് എങ്ങനെയാ മനസ്സിലായ ബാത്റൂമിൽ വെച്ച് ഐസ്ക്രീമിൽ ഇത് കലക്കുവാന്ന്?
അല്ല, ഇത് കഴിഞ്ഞല്ലേ മനസ്സിലായി. ഇവള് വീട്ടിൽ ചെന്നപ്പോഴത്തെ അവിടെയെല്ലാം ഛർദ്ദിച്ചിട്ടുണ്ട്, ചോര ഛർദ്ദിച്ചിട്ടുണ്ട്.
എവിടെ
ഇവിടെ പെരയ്ക്കകത്തെല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു?
ആ
ഒത്തിരി ഉണ്ടായിരുന്നോ?
അതാരാ കണ്ടേ?
അത് അവിടെ ഇവിടെ ആയിട്ടുണ്ടായിരുന്നു. വേലക്കാരത്തി ചോദിച്ചു, അവിടെ എവിടെ ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞു, പുള്ളിക്കാരത്തിയെ കണ്ടു.
പുള്ളിക്കാരി കണ്ടോ അത്?
എന്നിട്ട് ആ പുള്ളിക്കാരത്തി ഭയങ്കര കാർച്ചയായിരുന്നു.
ആര്?
ആ വേലക്കാരത്തി അയ്യോ വാവേ എന്നും പറഞ്ഞ് ഭയങ്കര കാർച്ച.
ആ
അന്നേരം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഏത് ചേട്ടൻ ഈ കരഞ്ഞ സമയത്ത് ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
കരഞ്ഞ ഈ വേലക്കാരത്തി കരഞ്ഞ സമയത്ത്
ആ
ആ കരഞ്ഞ.
അവിടെ ഉണ്ടായിരുന്നു.
അതെപ്പോഴായിരുന്നു സമയം?
അപ്പോൾ ഉച്ചയ്ക്ക് 1:15 1:30 ഇടയ്ക്കാണ്
അന്നേരം എന്താ ചേട്ടൻ ഇവിടെ നിന്ന് കേട്ടോ ഓടിപ്പോയോ അങ്ങോട്ട്?
ഇവിടുന്ന് ഇവിടെ കരഞ്ഞത്. ഈ വീട്ടിൽ ഓടി വന്നാ കരഞ്ഞത്.
ആ
ആ
അവിടെ ചോര കിടക്കുന്നു, അവൾ എന്ത് ചെയ്യും, അവളെ അവിടെ കാണുന്നു, അവളെ പിള്ളേരും കാണുന്നില്ലെന്നും പറഞ്ഞു തള്ള കിടന്ന് കരച്ചിലായിരുന്നു.
ആ
അപ്പം ഞാൻ നോക്കിയപ്പം ഇവിടുത്തെ അമ്മച്ചിയല്ല കരയുന്നത്, ഞാൻ ഫ്രണ്ടിലുണ്ടായിരുന്നു.
ആ ഓ
അപ്പം ഞാൻ താനിവിടെ നിന്ന് കരയുന്നത്. ഞാൻ ഇനി ഇറങ്ങി വന്നു. അപ്പം ഈ അമ്മച്ചിയുടെ മകനോടിയുണ്ട്, എടാ ബിജു ഇതാരെന്നാ പറ്റിടാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു അപ്പുറത്തെ വേലക്കാരത്തി ഇവിടെ അവിടെ എന്തോ വിഷയം നടന്ന് കണ്ടിട്ട് പേടിച്ച് വന്ന് കരച്ചില്ലാന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ട് എന്നിട്ട് അന്നേരം ആ വേലക്കാരത്തി അങ്ങോട്ട് ഓടി. അന്നേരത്തേക്കും ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്കും പിന്നെ അന്നേരം ജിമ്മി, ഈ ജിമ്മി എവിടുന്നോ പറന്ന് വന്നു പെരയ്ക്കകത്തൂടെ വരിക നടക്കുന്ന പോലെ നടക്കുന്നതും കണ്ടു.
ഒന്നും മിണ്ടിയൊന്നുമില്ല.
അന്നേരം ഇല്ല, പിന്നെ ഞാനങ്ങോട്ട് പോയില്ല. എന്നിട്ട് ഇവൻ എന്നിട്ട്
ഈ ജിമ്മിയും ഈ വേലക്കാരിയും ഒന്നിച്ചാ വന്നതെന്നാണല്ലോ ഏട്ടാ പറയുന്നേ. ജിമ്മിയും വേലക്കാരിയും ഒന്നിച്ചാ വന്നതെന്നാണ് ഞങ്ങളോട് പറഞ്ഞേ.
അത് ഇവിടുന്ന് വേലക്കാരത്ത് കയറി ചെല്ലുന്നപ്പോഴാണ് ജിമ്മി അവിടെ ഉണ്ടായിരുന്നത്.
ആ വേലക്കാരി അവിടുന്ന് ആദ്യം ഛർദ്ദിച്ചിട്ടാ കണ്ട് ഓടി ഇവിടെ വന്നു.
അവിടെ വന്ന് ഇവരോട് പറഞ്ഞ് കാറി കൂവി പറഞ്ഞിട്ട് റിട്ടേൺ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ആ, അങ്ങനെ സംഭവം നടന്നു.
ആ ഹാ ഹാ ആ ഹാ ഹാ
അന്നേരം ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
അതല്ലേ.
ശരി, എന്നാ ചെയ്യാനാ?
ഇപ്പം ഇവിടെ പിറവി പെറുക്കി കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നാന്ന് പറയും.
ആ, ഇങ്ങോട്ട് പിറകെ കൊടുക്കാണ്ട് വന്നതാ. പക്ഷേ വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു കുറേ കഴിയുമ്പോഴത്തേക്കും ഈ ഇതിൻ്റെ ആരാണ്ട് ഫോൺ വിളിച്ചു വേലക്കാരത്തി, ഈ വീട്ടിലാരാണ്ട്, അതിൻ്റെ ഇവൻ്റെ അപ്പനായിരിക്കും, ഇതിവിടെ ഇല്ലെന്നും ചോദിച്ചു, ഇവിടെ ഇല്ലെന്ന് ചോദിച്ചു ഫോൺ.
ആ ആ
അപ്പോഴത്തേക്കും പറഞ്ഞു ഇവിടെ ഞാൻ വന്നിട്ട് കൊച്ച് അവൾ പറഞ്ഞു എന്നോട് തിരിച്ച് പൊക്കോളാം, വീട്ടിൽ പൊക്കോളാം പറഞ്ഞ്, എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ജിമ്മി അമ്മയ്ക്കും ക്യാൻസറിന് മരുന്ന് കീമോ എടുക്കാനായിട്ട്
ആ, കീമോ എടുക്കാനായിട്ട് പോയത്.
കീമോ എടുക്കാനായിട്ട് പോയാന്ന് പറയുന്നുണ്ടല്ലോ.
അതിപ്പോൾ ആ മൂത്ത അന്നേരം മറ്റേവനും മറ്റേ പുള്ളിയും പോയല്ലോ, ഈ ജിമ്മിയുടെ അച്ഛനും പോയല്ലോ, ഫാദറും പോയല്ലോ.
ആരെ പോയായിരുന്നു?
ആ,
ഇത് അത് പോയതായിട്ട് വല്ലതും അറിയാമോ? സംഭവം ശരിയാണോ അത്? അല്ല ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഇതിപ്പോൾ ആ സമയത്തില്ലായിരുന്നു.
ഇല്ല, അവരാരും ഇവിടെ ഇല്ലായിരുന്നു. ഇല്ലായിരുന്നു ആ സമയത്ത്, ആരുമില്ല, ജിമ്മി മാത്രമേ വന്നുള്ളൂ.
ആ ഹാ ആ ഹാ.
അത് ഞാൻ എൻ്റെ ഈ ജനലിൻ്റെ അകത്തൂടെ ഇവനെങ്ങനെ കയറി നടക്കുന്നു.
അപ്പം ജിമ്മി വന്നപ്പം ജിമ്മിയുടെ ഈ തള്ളയും ജിമ്മിയുടെ അമ്മയും അതുപോലെ തന്നെ ഈ അപ്പനും ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, അന്നേരം ഇല്ലില്ല, അവരൊക്കെ അത് കഴിഞ്ഞാ, അതായത് ഇവള് പോയി ആറ്റിച്ചാടി മരിച്ചെന്ന് അറിഞ്ഞാ വന്നത്.
ആ. അപ്പോൾ ഈ അമ്മേനെ ആരാ കൊണ്ടുപോയത്?
ഏത് അമ്മേനെ പുള്ളി മൂത്ത മറ്റേ ഇവനാ ആദ്യം കൊണ്ടുപോയെന്ന് തോന്നുന്നു. മറ്റേ പുള്ളി വേറെ എങ്ങോട്ടോ പോയിട്ട് പുറകെ കണ്ടി ചെന്നതാ.
അതല്ല ഞാൻ ചോദിക്കുന്നേ.
ആ
ഈ തള്ളേനെ, അതായത് ഈ ജിമ്മിയുടെ അമ്മേനെ കീമോ എടുക്കാൻ കൊണ്ടുപോയെന്ന് പറഞ്ഞു.
ആ ഇവനായിരിക്കും കൊണ്ടുപോയത്.
പിന്നെ ഇങ്ങനെ പോയിട്ട് വന്നാണ് കാണേണ്ടതല്ലേ?
ഇല്ല, ഈ പെണ്ണ് ഈ മരിക്കുന്നതിന് മുമ്പ് ഫോൺ വിളിച്ചു, ഞാൻ ചാകാൻ പോവാന്നും പറഞ്ഞു. ഞാനും അത് ഇവനെയും വിളിച്ചു, ഇവൻ്റെ അപ്പനെ കണ്ട് വിളിച്ചു ഫോൺ.
ആരെ ഫോൺ വിളിച്ചേ?
ഈ പെണ്ണ് ചാകാൻ ഞാൻ പോലെ പിള്ളേരെയും കൂട്ടി മരിക്കാൻ പോവാന്നും പറഞ്ഞു ഫോൺ വിളിച്ചു.
ആ ഹാ ആ
ആ, അപ്പോഴത്തേക്കും അതുകൊണ്ടാണ് ഇവൻ പറന്ന് 20 മിനിറ്റ് കൊണ്ട് ഇവിടെ വന്നത്.
ആ
20 മിനിറ്റ് കൊണ്ട് വന്നിട്ട് അന്ന് ആ
20 മിനിറ്റ് കൊണ്ട്. പക്ഷേ ഇവനൊരു കാര്യം ചെയ്താൽ മതിയായിരുന്നു, അപ്പുറത്തെ വീട്ടിൽ ചേട്ടനെ വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു, ചേട്ടാ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഉള്ള കാര്യം ചേട്ടനോട് പറയണം, ഇവള് മരിക്കാൻ പോവാന്ന് പറഞ്ഞു, ചേട്ടനൊന്ന് അപ്പുറം ഇവളെ ഒന്ന് ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് പോവുകയായിരുന്നു, ചാകുകയില്ലായിരുന്നു.
ആ ഹാ ആ
ആ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു, അവിടെ ചാടി വന്നേനെ.
ചേട്ടാ
അന്നേരം ഇവളെ എങ്ങും വിടുകയല്ലായിരുന്നു, നീ എവിടെ പോവാന്ന് ചോദിച്ചു.
പേടിയല്ലേ
ചേട്ടാ ഇതേ ഇമാജിൻ ചെയ്താക്കുന്ന ചേട്ടാ, ഇത് പ്രീ പ്ലാനഡാ ഇത്.
ആണോ
അതെ അതെ, ഇത് സംഭവമൊന്നും അല്ല ഇത്.
ആണോ
ആ ഇവർ ഈ തള്ളേനെ നന്നായിട്ട് പഠിപ്പിച്ച് ഇവർ തള്ളേനെ ഇവിടെ കൊണ്ട് അഭിനയിപ്പിച്ചത്.
ആണോ?
ഇത്
ആ സ്ഥലം കണ്ടായിരുന്നു ഞാൻ.
ഏ ഏതാ
അവിടെ ഇറങ്ങിയപ്പോ അവിടെ ആ തോട്ടിൽ
ഈ പെരയ്ക്കകത്ത് ആരും
തോട്ടിൽ ഇറങ്ങിപ്പോയ സ്ഥലം ഞാനങ്ങ് പോയില്ല.
ഞാൻ പോയി, ഞങ്ങൾ പോയി.
ഞങ്ങളെല്ലാം പോയി.
ആണോ?
ഒരു ഡിവൈഡർ ഉണ്ട്, അതിൻ്റെ അടിയിൽ കുനിഞ്ഞിങ്ങനെ തോന്നുന്നു.
അടി കൂടെ. ആ, അത് ഞാൻ ചാനലിൽ കണ്ടായിരുന്നു.
ആ കുനിഞ്ഞ് നിന്നിട്ട് 7-8 അടി പൊക്കമുള്ള കരിയാലയാ, അതിൻ്റെ അങ്ങേയറ്റത്ത് ഇങ്ങനെ ഇടിഞ്ഞു കിടക്കുക.
ആ ആ ആ എന്നിട്ട് അതിൻ്റെ അത് അപ്പോൾ
ആത്തേ കൂടെ എങ്ങനെ ഇറങ്ങും നമുക്ക് അപ്പോൾ
ആണുങ്ങൾ ഇറങ്ങിയില്ല.
അത്ര നമ്മൾ വീഡിയോ കിടക്കുന്നത്
പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ ചേട്ടാ, ഇത് ഇങ്ങോട്ട് നോക്കിയേ,
പിന്നെ ഈ പൊങ്ങി കിടക്കുന്ന കാര്യത്തിൽ എനിക്ക് ഡൗട്ടാണ്.
ഈ കൈത്തണ്ട മുറിച്ച് പെണ്ണ് ഒരിക്കലും വണ്ടി ഓടിക്കില്ല ചേട്ടാ, കയ്യെ വെച്ച് കെട്ടിയിട്ട്.
എങ്ങനെയാട്ടാ ഓടിക്കണേ?
അത് വേറൊരു കാര്യം, ഞാൻ ചേട്ടനോടൊരു കാര്യം പറയാം.
ഒരു ശകലം ഇവിടെ മുറി വന്നു കഴിഞ്ഞാൽ കൈ
ഈ പെങ്കൊച്ചിന് മൂത്ത കൊച്ചിന് 4 വയസ്സ്, ഇളയ കൊച്ചിന് ഒരു വർഷവും 2 മാസവും.
ഒരു വയസ്സ്.
ഈ കൊച്ചിനെ എങ്ങനെ സ്കൂട്ടറെ കൊണ്ടുപോകാൻ പറ്റും?
ആ ആ
ചേട്ടൻ്റെ കയ്യിലേക്ക് എന്നാൽ ചേട്ടൻ കൊണ്ടുപോകും ഈ പിള്ളേരെ? ആ സ്കൂട്ടർ ആ പിന്നെ എങ്ങനെ കൊണ്ടുപോകും?
അതെങ്ങനെ കൊണ്ടുപോകുന്നത്? ആ കൊച്ചു നിൽക്കുകയല്ലോ.
കവച്ചിരിക്കാൻ പറ്റുമോ സ്കൂട്ടറിൽ? കൊച്ചിൻ്റെ കാലാകെ ഒരു ആക്റ്റീവയുടെ ഇത് എത്രയോ നീളമുണ്ട് ആക്റ്റീവയുടെ സീറ്റിന്. പിന്നെ എങ്ങനെ ഈ കൊച്ചിനെ വെച്ചോണ്ട് പോകും?
അപ്പം അതങ്ങനെ വെച്ചോണ്ട്
ഞാനിവിടെ ഈ നാട്ടുകാരോട് തന്നെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കൊച്ചിനെ ഈ കുഞ്ഞി കൊച്ചിനെ നടുക്കിയിരുത്തിയിട്ട് ഈ 4 വയസ്സുള്ള കൊച്ചിനെ കൊണ്ട് പിടിപ്പിച്ചിരുത്താന്ന് പറഞ്ഞു.
ഇരുത്തിയോ ഇരുത്തിയോ?
4 വയസ്സുള്ള കൊച്ച് ഈ ചെറിയ കൊച്ചിനെ പിടിച്ചുകൊണ്ട് പുറകെ ഇരിക്കുമോ?
അന്നേരം കരച്ചിൽ കേൾക്കുകയല്ലേ?
അല്ലല്ല, സീറ്റ് ഇരിക്കാൻ പറ്റുമോ?
പിള്ളേർ കരയുകയല്ലേ?
അല്ല, ഈ മറ്റേ സാധനം കൊടുത്ത് ബോധമില്ലാതെ കിടക്കണമെങ്കിൽ
മറ്റേ സാധനം കൊടുത്തല്ലേ?
ആ
ഡാ ശ്ശേ, ഇതെന്നൊക്കെയാണ്?
ആ ഇത് ഇതുണ്ട് കിംവദന്തി പരത്തിയാക്കുന്ന സംഭവം.
ആണോ?
ആ വേണേ പള്ളിക്കാരൻ കൂടെ ഉണ്ടെന്ന് ഓർത്തു.
ഇവരെല്ലാം ഇടവക്കാരെല്ലാം ഇവരെ മോശം പറയുന്നില്ല.
ആ ആ
ഇവരെല്ലാം ഇവരുടെ കൂടെയാണ്.
ആ ഇങ്ങനെ നിൽക്കോളന്നേ.
ഒറ്റ എണ്ണം മോശം പറയുന്നില്ല പള്ളിയിലെ ഇടവക്കാരാരും.
അത് പറയല്ലേ.
പള്ളിയിലേക്ക് ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞാലോ? ഓക്കെ ആയില്ലേ?
ആ ആ ആ
അതല്ല, കാശ് കൊടുക്കണ്ട, അവർ നിൽക്കുകയല്ല.
ആ ആ
അതിനുവെച്ചാൽ ഇടവക്കാരല്ലേ?
അതങ്ങനെയാ.
അതെല്ലേ?
അങ്ങനെ ഇവരൊന്നിച്ച് നിൽക്കും.
ആ സംശയിക്കണ്ട.
നീ കൂടെ നിൽക്കുമോ?
ഇവരൊന്നിച്ച്, ആ ഒന്നിച്ച്, അത് തന്നെ.
ആ കൂടെ നിൽക്കും.
അതെയോ?
പിന്നെ നമുക്കറിയാൻ പറ്റില്ല നമ്മുടെ ഇവിടെ നടക്കണം.
അതല്ലേ?
ആ
എന്നാ ചെയ്യാ?
ഉള്ളതാണോ? ഇവിടെയുള്ളതാണോ?
ആ ആ ആ ചേട്ടനെ ഭാര്യ
എന്തോ? ആ ഹാ ഹാ
ഇവര് ഇവിടെ
ഈ വീട്ടിലാണോ ചേച്ചി?
ഇല്ല, ഞാൻ അപ്പുറത്തെ
അല്ലല്ലേ? ഞാൻ അപ്പുറത്തെ
അതല്ലേ.
മേരിമ്മ ഇവിടെ ഇല്ലേ ചെറുക്കാ?
ആ
മേലുമ്മ അവിടെ ഇല്ലല്ലോ.
ഇല്ലേ?
ആ പാലും കൊണ്ട് പോയത്.
പോയോ?
ചേച്ചി അന്നത്തെ ദിവസമേ ആ വീട്ടിൽ വല്ലതും കയറി പോയായിരുന്നു ചേച്ചി? ഈ ജിസ്മോള് മരിച്ച ദിവസം വല്ലതും?
ഇല്ല. ഇല്ല.
അല്ലല്ലേ? ആ ആ
അന്നേരം ഇവര് ഇവിടുന്ന് ആരും ഞങ്ങളാരും അങ്ങനെ പോവുകയില്ല.
ഈ പെണ്ണുങ്ങളാരും ഇവിടെ അന്ന് നാട്ടുകാരായിട്ടൊന്നും ടച്ചില്ലേ ചേച്ചി?
അങ്ങ് അത് ബന്ധമില്ലെന്നേ, അങ്ങനെ ഇല്ല.
അതല്ലേ?
അങ്ങോട്ട് പോകുന്നു.
അങ്ങോട്ടൊന്നും ഞങ്ങളൊന്നും ബന്ധമില്ല.
അല്ല, ഈ മൂരാക്കി സ്വഭാവമാണ് പൊതുവെ ആരും പോയല്ല. നമ്മുടെ അവിടെ ആ ഇത് നടന്നപ്പോഴാ ഒറ്റ മനുഷ്യൻ കയറിയല്ലായിരുന്നല്ലോ.
അത് തന്നെ. അവിടെ ഒരുത്തൻ കിടപ്പുണ്ടല്ലോ, നോബി എന്ന് പറഞ്ഞ തൊടുപുഴ.
ആ നോബി സൈനിയുടെ ആ
ആ അതിൻ്റെ ബാക്കിയല്ലേ ഏട്ടാ?
ആ ഇവരൊക്കെ അതെ അതെ.
ഇതൊക്കെ ഒരു കുടുംബക്കാരായിട്ട് തന്നെ വരണ്ട അല്ലേ?
എന്നു വെച്ചാൽ ഇവ ഇറക്കന്മാരാണ്. ഈ 10 പൈസയ്ക്ക്
ഒരു ചെറുക്കനുള്ളോ?
ഒരു ഉപകാരം ചെയ്യുക.
ഒരു ചെറുക്കനുള്ളോ ഈ വീട്ടിൽ?
ഒരു ചെറുക്കനേ ഉള്ളു.
ആ ഹാ ജിമ്മി.
എന്ത് അത് പോരെ. അവൻ ഇവള് ഇവിടെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചോണ്ടാ ഇരുന്നത്. ഇവള് ഈ നഴ്സറി പഠിക്കുന്ന ഇപ്പം ഫീസ് കൊടുക്കണം. ആ ഫീസ് പോലും ആ നാറി കൊടുത്തു വിടുകയില്ല. എന്നിട്ട് ഇവളാ താമസിച്ചുകൊണ്ട് ഫീസ് കൊടുക്കുന്നത്. ഇന്നിങ്ങനെ എങ്ങനെ അറിവ് കേട്ടോ.
ഈ മോളിക്ക് അതാ ദിവസമാണ് പൈസ കൊടുത്തോണ്ടിരുന്നത് അറിയാമോ?
അതാ ദിവസം ജോളി പറഞ്ഞ് 500 രൂപ വെച്ച് അതാ ദിവസം 500 600 വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു.
ഇവരുടെയൊക്കെ വീട്ടിൽ ആര് ജോലിക്ക് പോകുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്.
അത് തന്നെ. ആ ബീന ടീച്ചർ വെറും ചെളിപ്പ ചെളിപ്പ.
അതല്ലേ?
എന്നാ ചെയ്യാനാ? ആ പെണ്ണും പിള്ളേരെ കണ്ടു കഴിഞ്ഞിട്ട് മരുന്ന് പോകുന്നില്ല.
ഈ ബീന വേറെ എന്തെങ്കിലും, ഈ ബീന എന്തെങ്കിലും പേരുദോഷം വേറെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ബീന ഇതുപോലെ ഈ അരക്കത്തരൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ആരെയും കാണത്തില്ല.
അത് ഈ ബീന എല്ലാം ആരെ കണ്ടാലും കരഞ്ഞ് കാണിക്കുന്നു പറയുന്നുണ്ടല്ലോ.
അവൾക്ക് ആകുമ്പോ അതിനാ
അത് ചുമ്മാ കിടന്ന് കരയുന്നു ഓരോരുത്തർ കാണുമ്പോൾ, ചുമ്മാ വിഷമം പറഞ്ഞിട്ട് ചുമ്മാ.
അതിനാ ഇല്ല ഇല്ലെന്നാണോ? എന്നാ വിഷമം?
ആ ആ
അതിപ്പോഴല്ലേ, ഇപ്പൊ പിന്നെ കരയാണ്ടിരിക്കാൻ പറ്റുമോ?
എന്നാ വിഷമം?
ആ ഹാ ഇപ്പോഴല്ല, ഇപ്പോഴാണ് നേരത്തെ പോലെ ചുമ്മാ കരഞ്ഞ് ചുമ്മാ കരച്ചിലാണ്.
ആര് എന്നാത്തിന് കര ഇത്തിരി അത് ഈ പെണ്ണിൻ്റെ സൗന്ദര്യം പറഞ്ഞു ഒക്കെ ഇത് നിങ്ങൾ കിടന്ന് സൗന്ദര്യം പറയാനുള്ള അർഹത ഇവർക്കില്ല.
ആ ഇവർക്കില്ല.
എന്നു വെച്ചാൽ ബീനയെ കണ്ടാ കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം നോക്കുള്ളൂ.
ആ അത്
ഉള്ള ആ
ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ ഞാൻ ഓർക്കുകയും ചെയ്തു.
ആ ഹാ ഹാ
ആ മക്കളെ, അതിൻ്റെ മക്കളല്ലേ ഇവർ.
അതിൻ്റെ അസൂയാണ്.
ആ
വേറെ പ്രശ്നമൊന്നുമില്ല.
എന്നിട്ട് സൗന്ദര്യത്തിൻ്റെ പേരിലൊക്കെ നിങ്ങളെ കിടന്ന് ഇവളെ കിടന്ന് വഴക്കാ. സൗന്ദര്യത്തിൻ്റെ കാര്യം പറഞ്ഞ ഒരു വിഷയം പറയാനുള്ള അർഹത ഇവർക്ക്. ആ പെണ്ണിന് നല്ല സൗന്ദര്യമുണ്ട്, കണ്ടില്ലേ? എന്നാ കുഴപ്പം?
അതെ അതെ, നല്ല പെണ്ണല്ലേ.
ഈ ബീന ഇവിടെ കണ്ടിട്ട്, ഈ ബീനനെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുരങ്ങിൻ്റെ ഹോമോ, പഴയ കാലത്ത് ഹോമോസാപ്പിയൻസ്.
കുരങ്ങിൻ്റെ അതാ പറഞ്ഞേ. ആ, അതാ പറഞ്ഞേ,
അതുപോലെ
സത്യം പറഞ്ഞാൽ എൻ്റെ മോൻ കണ്ടപ്പോൾ എനിക്ക് ഹോമോസാപ്പിയൻസ് ആണെന്ന് എനിക്ക് തോന്നിയേ.
ആ അതാ പറഞ്ഞത്.
ആ,
പിന്നെ ഇതിനെ എന്നെ ചെയ്യാനാന്ന് പറ. ഒരു പെണ്ണിനെ
ഈ അസൂയ കൊണ്ട് പറയണേ അവർക്ക്.
ഒരു വാലിൻ്റെ കുറവുള്ളൂ അതിന്.
കൊലക്ക് കൊടു, അതെ, ഒരു പെണ്ണിൻ്റെ കൊലയ്ക്കും കൊടുത്തിട്ട് ഈ നോക്കാൻ അറിയാൻ മേലാത്ത ആരാ ബീന?
ഈ സ്കൂളിൽ പഠിച്ച പിള്ളേരോടും ക്രൂരത ഉണ്ടായിരുന്നോ ഈ ബീന എന്ന് പറഞ്ഞോള്?
ഇവളും ജോവിനെ പഠിപ്പിക്കാൻ പോലും അറിയത്തില്ലെന്ന്. അതല്ലേ ആ സ്കൂൾ വരെ പോയെന്ന് ഞാൻ പറഞ്ഞു. ആ സ്കൂളും പിള്ളേരെ പോലും ഇപ്പം ആരും വിടുകയില്ലാത്ത തന്നെ ഇവളെ പോലെയുള്ള വന്ന് പഠിപ്പിച്ചിട്ടാ.
ഇപ്പോൾ പിള്ളേർ സ്കൂളിൽ വരാൻ ഭയങ്കര കിടിലിന് ഓഫർ കൊടുക്കും.
ആ, ഓഫർ കൊടുക്കുക.
സൈക്കിള്, ആ സൈക്കിള് മാത്രമല്ല, വേറെ വല്ല ഓഫറുണ്ടോ?
ആ, സൈക്കിളിലൊക്കെ. ആ, അങ്ങനെ. എന്നിട്ട് വേറൊന്നുമില്ല. ആണ്ട് അമ്മച്ചി ആണോ വരുന്നത്?
ആ ചേട്ടനേതാ?
ആ ചേട്ടൻ അപ്പുറത്തെ വീട്ടിലെ ആ കട നടത്തുന്നില്ലേ ചേട്ടൻ.
അതെയോ?
അപ്പോൾ സാധനം മേടിച്ച് സാധനം കൊടുക്കാൻ ചിന്ന ചെയ്യാൻ
ആഹാ. എന്നാണ് കുടുംബം മുടിഞ്ഞു, ശാസിച്ച് കെട്ടടങ്ങി പോവുള്ളൂ.
കുടുംബം മുടിയാനോ? ഈ പെണ്ണ് ഇവനൊക്കെ ഈ പെണ്ണിന് ചിലവ് കൊടുക്കാൻ അറിയത്തില്ല. പിന്നെ എന്തിനാ പെണ്ണ് കിട്ടി? ആ പെണ്ണിനെ ഒറ്റപ്പെട്ടു പോയി അവിടെ. അതാ സംഭവിച്ചത്.
കാശില്ലാണ്ടാണ് പോട്ടെ, കാശില്ലാണ്ടാണ് പോട്ടെ.
ചേട്ടാ ചേട്ടാ ഒരു കാര്യം സത്യ, ഇവള് LLBയാ. ഇവള് നല്ല മനക്കട്ടിയുള്ള മറ്റേ മനക്കട്ടിയുള്ള അവൾ വിഷം കഴിക്കില്ല ചേട്ടാ, ഉറപ്പാ.
ഇല്ലല്ലേ, നല്ല ക്വാളിഫിക്കേഷൻ മനക്കെട്ടെ.
അവൾ കയ്യും മുറിക്കില്ല, ഹാർപ്പിക്കും കുടിക്കില്ല. ഇവൻ കൊന്നിട്ട് ഇട്ടതാ. നേരം വെളുത്തപ്പം കൊണ്ട് രാത്രി കൊണ്ട് മറിച്ചതാ.
നമ്മളോട് ചോദിച്ചു ഏകദേശം.
ഇവിടുത്തെ മോൻ എന്നെ എടുക്കുന്നു.
അവനൊരു വക്കീലിൻ്റെ ഡ്രൈവറാണ്.
ഏ, വക്കീലിൻ്റെ.
ഒരു വക്കീലിൻ്റെ ഡ്രൈവർ, ഡ്രൈവറാണ് വർഷങ്ങളായിട്ട്.
ആഹാ, അതെല്ലേ.
എന്നാ ചെയ്യാൻ?
കല്യാണം കഴിച്ചാണോ മോന്?
ഇല്ല, അവൻ കല്യാണം കഴിച്ചില്ല.
അതെയോ? എത്ര വയസ്സുണ്ട്?
അവന് വയസ്സുണ്ട്, 10 50 അടുത്തുണ്ട്.
അതെല്ലേ.
ആ, ഇവിടെ വന്നാ, ഇവിടെ പിന്നെ ഇവിടെ വന്നതാ.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. മാർക്കറ്റ് എന്നാ.
എന്നാ കണ്ടു.
ആ.